അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പൂർണമായും ഒഴിവാക്കാൻ ഇന്ത്യ സന്നദ്ധത അറിയിച്ചതായി ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിക്കുന്നതിലും ട്രംപ് നീരസം പ്രകടിപ്പിച്ചു. എന്നാൽ തീരുവയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നാണ് ഇന്ത്യയുടെ പ്രതികരണം.
ദോഹയിൽ വ്യാപാര പ്രമുഖരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതികരണം. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് തീരുവ പൂർണമായും ഒഴിവാക്കാൻ ഇന്ത്യ സന്നദ്ധത അറിയിച്ചെന്നാണ് അവകാശവാദം. ട്രംപിന്റെ പകരച്ചുങ്ക നയത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 27% നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ നടന്നുവരികയാണ്. അതേസമയം ഇതുവരെ ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാകും വ്യാപാര കരാർ നിലവിൽ വരികയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിക്കാനുള്ള ആപ്പിളിന്റെ പദ്ധതിക്കെതിരെയും ട്രംപ് പരസ്യമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും നികുതി നിരക്കുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അവിടെ ഐഫോൺ നിർമ്മിക്കുന്നത് താൻ താൽപ്പര്യപ്പെടുന്നില്ലെന്നും ആപ്പിൾ സിഇഒ ടിം കുക്കിനോട് ട്രംപ് പറഞ്ഞു. Media one, Doha.